പട്ടാപ്പകലും ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു, ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല.
ഇന്ന് ശരിക്കുള്ള ഒരു മനുഷ്യനുണ്ടോ? ഉണ്ട് കേട്ടോ. ഏ മനുഷ്യന്റെ രൂപത്തിലുള്ള പോത്ത്, മനുഷ്യന്റെ രൂപത്തിലുള്ള കടുവ, മനുഷ്യന്റെ രൂപത്തിലുള്ള സിംഹം, മനുഷ്യന്റെ രൂപത്തിലുള്ള നരി. ഇന്നലെ ഒരാൾക്ക് എൻ്റെ മൊബൈലിലേക്ക് ഒരാൾ വീഡിയോ വിട്ടെന്ന്, കൊലായിലിരിക്കുന്ന പിതാവിനെ ചെറുപ്പക്കാരനായ മകൻ ഇരു കൈകളും എടുത്ത് ഇടിച്ച് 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 അടിച്ച് പൊടിച്ച് കൊന്ന കണ്ടിട്ടു. ഇവൻ മനുഷ്യനാ? ഇവൻ മനുഷ്യനാ? ഒരു മഹാനായ പണ്ഡിതനെ ധനാഢ്യൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട് സൽക്കരിക്കാൻ. ഭക്ഷണം കഴിഞ്ഞപ്പോ ഈ പണ്ഡിതൻ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര കുട്ടികളാ? ഒരു മോനേ ഉള്ളൂ എന്ന് പറഞ്ഞു. നാലെണ്ണം ഉണ്ട്, ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, കല്യാണം കഴിച്ചിക്കണോ? ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല. കല്യാണം കഴിച്ചിക്കണ ഭാര്യ ഇല്ല. കല്യാണം കഴിച്ചിക്കണ് ഭാര്യ ഇല്ല. സത്യത്തിൽ ഭാര്യ എൻ്റെ ഉള്ളിലുണ്ട്, നാല് മക്കളുണ്ട്. ഭാര്യ എൻ്റെ ഉള്ളിലുണ്ട്, നാല് മക്കളുണ്ട്. അപ്പൊ പിരിയാൻ നേരത്തെ ഈ ഉസ്താദ് ചോദിച്ചു, നിങ്ങളെ പ്രായം എത്രയെന്ന് വെച്ചു. എനിക്ക് ഏഴ് വയസ്സായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. എഴുപത്തൊന്ന് വയസ്സുണ്ട്, ഏഴ് വയസ്സായിട്ടുള്ളൂ. നിങ്ങളെ സാമ്പത്തിക ആസ്തി എത്രയെന്ന് വെച്ചു. അതൊരു പതിനായിരം റുപ്യന്റെ അടുത്തുണ്ടാവുള്ളൂ എന്ന്. കോടികളുള്ള മനുഷ്യനാ പറഞ്ഞു. പക്ഷെ അദ്ദേഹം പറഞ്ഞതിൽ കഴമ്പുണ്ട്. എന്താ അറിയോ? ആള് പറഞ്ഞു, നാല് കുട്ടികളുണ്ടെങ്കിൽ മൂന്നും എന്നെ അനുസരിക്കാത്തവരാണ്. അപ്പൊ ജനങ്ങൾ എൻ്റെ കുട്ടികളാന്ന് പറയണെങ്കിലും എൻ്റെ കുട്ടി ഒരു കുട്ടിയുള്ളൂ, ഞാൻ പറഞ്ഞ അനുസരിക്കണതാണ് എൻ്റെ മോനെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞത് ശരിയാ. പിന്നെ ഭാര്യ ഇല്ല എന്ന് പറഞ്ഞില്ലേ, ഞാൻ കെട്ടിക്കുന്ന ഒരു പെണ്ണ് ഉള്ളിലുണ്ട്, പക്ഷെ ഓളെ ഫോൺ വിളിയും സല്ലാപവും സ്നേഹമൊക്കെ വേറെ ആളേറ്റാണ്. എൻ്റെ പേര് എൻ്റെ പേരിൽ ഭാര്യ എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്, പക്ഷെ കൽബും ബന്ധമൊക്കെ വേറെ ആളേറ്റാണ്. അതുകൊണ്ട് തത്വത്തിൽ എൻ്റെ ഭാര്യയല്ല, കോലത്തിൽ എൻ്റെ ഭാര്യയുള്ളൂ എന്നാണ്. സുബ്ഹാനല്ലാഹ്. അന്ന് നമ്മൾ എത്ര ആൾക്കാരെ പുരക്കാരിങ്ങനെ പറയേണ്ടി വരൂലേ? എത്ര അപ്പൊ പറഞ്ഞാ കേൾക്കണ കുട്ടികളുള്ളേ നമുക്ക്? പറഞ്ഞാ കേൾക്കുന്ന എത്ര കുട്ടികൾ ഇപ്പൊ ഇരിക്കണ മാതാപിതാക്കൾക്ക് വീട്ടിലുണ്ട്. ഇല്ലെങ്കിൽ ആ മനുഷ്യൻ പറഞ്ഞ മറുപടി നമ്മളും പറയാം. അപ്പൊ നിങ്ങളെ വയസ്സെത്ര? എഴുപത്തൊന്ന് വയസ്സുള്ള ആള് പറയണേ ഏഴ് വയസ്സാണ്. കാരണം ഏഴ് വയസ്സിനുമാണ് ഈ ആലിമിനേറ്റ് ബന്ധം സ്ഥാപിച്ചിട്ട് കൽബൊന്നും നന്നായി കിട്ടിയത്. അതിനുമുമ്പ് കാടനായിരുന്നു. ആ കാടനായി ജീവിച്ച അഹങ്കാര സമയത്തുള്ളൊന്നും മനുഷ്യന്റെ ആയുസായി കൂട്ടൂല. കാരണം ഉലായിക്ക കല്ലന്നാം, അവിടെ നിന്നിട്ടുള്ളത് ആയുസായിട്ട് കൂട്ടുള്ളൂ. അത് നോക്കുകയാണെങ്കിൽ ഏഴ് വയസ്സാണ്. പൈസയാണെങ്കിൽ കോടികളുണ്ട്, പക്ഷേ അതിൽ പരലോകത്തേക്ക് ഉപകരിക്കുന്നതെന്ന് കൃത്യമായി വിലയിരുത്താൻ പറ്റുന്നൊരു പതിനായിരം മാത്രമേയുള്ളൂ. അല്ലാ
ബുദ്ധി തുളഞ്ഞൊരു കുട്ടിയോട് സ്കൂളിലുള്ള ഹെഡ്മാഷ് ചോദിച്ചു, നിന്റെ പ്രായം എത്രയാടാ? പതിനാല് വയസ്സ്. അന്റെ വാപ്പാന്റെ പ്രായം എത്രയാണ്? കുട്ടി പറഞ്ഞു, പതിനാല് വയസ്സ് സാറേ.
മാഷാണീച്ചു, അന്റെ പ്രായം ബാപ്പാന്റെ പ്രായമൊക്കെ പതിനാല് വയസ്സോ? ആ, ഞാൻ ചോറിലാണ്ട് എടുക്കുപ്പാ, എന്താ മനുഷ്യനെ കളിയാക്ക? സാറേ, അയാള് എന്റെ വാപ്പായത് ഞാൻ ജനിച്ചതിന് ശേഷമാണ്, അപ്പൊ എന്റെ അതിൻ്റെ ഒക്കെ പ്രായം ഒന്നല്ലേ എന്ന് വെച്ച്. അതിന്റെ മുമ്പ് എന്റെ വാപ്പല്ലല്ലോ, ഒരു അദ്രാമാനായിരുന്നു. എന്റെ വാപ്പായത് ഞാൻ അയാൾക്ക് കുട്ടിയായിട്ട് പറഞ്ഞപ്പോഴല്ലേ എന്റെ വാപ്പായത്, അപ്പൊ എന്റെ പ്രായം തന്നെ വാപ്പാക്കുള്ളൂ, അതിന്റെ മുമ്പ് അദ്രാമാന്റെ ഒരു പ്രായം ഉണ്ട് എന്ന് പറഞ്ഞു. ഇതാണ് ഇപ്പൊ ഇന്നത്തെ കുട്ടികള്. ഇന്നത്തെ കുട്ടികളെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ ഒന്നും അങ്ങോട്ട് പറയാൻ വയ്യ. കാരണം എല്ലാത്തിനും മറുപടിന്റെ കിറ്റ് തൊള്ളയിൽ പൂട്ടി നടക്കുകയാണ് കൊട്ടാൻ. എന്താ അങ്ങോട്ട് പറഞ്ഞാലും അത് ഏത് മതബിലുള്ളത്? ബാപ്പാര് എടാ മോനെ മുടി അങ്ങനെ വിട്ടെടുത്തിട്ടാ ആരാ പറഞ്ഞേ ഏയ് തവിലുള്ളത്? ഇയാൾക്ക് കിതാബും അറിയില്ല, ഒന്നും അറിയില്ല. ഉസ്താമാര് വേല ഇട്ടിട്ട് മുടി വെട്ടെന്ന് പറഞ്ഞാൽ കുടുങ്ങി. കാരണം ഇങ്ങോട്ട് ഇങ്ങോട്ട് മേക്കെട്ട് കയറുകയാണ്. ഏത് കിതാബിലുള്ളത് മോനെ? ഇജ്ജ് അങ്ങോട്ട് പോരുത്, അങ്ങോട്ട് പോരുന്ന എവിടെയുള്ള വാപ്പ? ഇങ്ങനെ കുട്ടികൾ തിരിച്ചിട്ട് കുത്തുകയാണ്, ഇങ്ങോട്ട് ഇങ്ങനെ പറയണം. മുമ്പ് അങ്ങനെയല്ല, നമ്മളെ വാപ്പാര് പറഞ്ഞാൽ നമ്മളെ തെളിവാ പറഞ്ഞത് തന്നെയായിരുന്നു. പിന്നെ അപ്പുറപ്പുറം നമ്മൾ ചിന്തിക്കൂല. കാലം കയ്യിൽ നിന്ന് പോയ ലോകമാണ്, മറക്കണ്ട. നമ്മളൊന്ന് തിരിഞ്ഞ് ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ പോക്ക് ദിശ മാറിയിട്ടാണെന്ന് മറക്കണ്ട. ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കണേ, പറകോട്ട് നോക്കണേ. ഒരു വണ്ടി പോകുന്ന സമയത്ത് ഡ്രൈവറുടെ വലത്തും ഇടത്തും രണ്ട് കണ്ണാടി വെച്ചിട്ടുണ്ട്. എന്തിനാണത്? പോകുന്നത് മുന്നോട്ടാണെങ്കിലും സുരക്ഷിതമായി പോകണമെങ്കിൽ പിന്നോട്ട് നോക്കാനാണ്. മനുഷ്യന്റെ സഞ്ചാരം മുന്നിലേക്കാണെങ്കിലും എങ്ങനെയാണ് സുരക്ഷിതമായി പോകേണ്ടത് എന്നറിയാൻ മുൻഗാമികളിലേക്ക് കൽബിന്റെ കണ്ണാടിയിലൂടെ ഒന്ന് നോക്കണേ. ആ കൽബിന്റെ കണ്ണാടിയിലൂടെ നോക്കിയാൽ നമ്മുടെ അവിടെ കാണുന്ന രൂപമാണ് മഹാനായ വലിയുള്ളാഹി ശംസുൽ ഉലമാ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള്, അവരുടെ പിതാവായ സയ്യിദ് പൂക്കോയ തങ്ങള്, അതിനു മുമ്പാണെങ്കിൽ മമ്പുറം തങ്ങള്, അതിനു മുമ്പാണെങ്കിൽ മഖ്ദൂമുമാര്, അതിനു മുമ്പാണെങ്കിൽ മഹാന്മാരായ സ്വഹാബാക്കളില്ലേ? അവരിലൂടെ നേരെ ചേറിക്കല്ലാനുള്ളത്, അവരിലൂടെ നേരെ ഹൃദയം കൊണ്ട് പാറിപ്പറന്ന് എത്താനുള്ളത് മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വത്തഖലൈനി വൽ ഫരിഖൈനി മിൻ ഉർബിൻ വമിൻ നജമി മൗലായ സല്ലി വസ
ഈ രാത്രി സമയത്തും നമ്മൾ വേർത്തൊലിക്കുകയാണ്. ഇവിടെ തുറസാക്കപ്പെട്ട സ്ഥലമാണ്, ഇടയ്ക്ക് ചെറിയ കാറ്റ് വരുന്നുണ്ട്, എന്നിട്ടും വേർക്കുകയാണ്. ഇപ്പോൾ സൂര്യനില്ല, പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഉഷ്ണം നിലനിൽക്കുന്നതും വേർക്കുന്നതും? പകലിൽ സൂര്യൻ ഇട്ടേച്ച് പോയ ലാവയാണ് രാത്രിയിൽ നമ്മെ ചൂടാക്കുന്നതെങ്കിൽ ഇന്ന് രണ്ടുപേര് മരിച്ചിട്ടുണ്ട് കേരളത്തിൽ. തീക്ഷ്ണമായ ഉഷ്ണസമയത്ത് തലകറങ്ങിയിട്ട് രണ്ടുപേര് മരിച്ചിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് എനിക്ക് പാലക്കാട് ജില്ലയിലായിരുന്നു ക്യാമ്പ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ആളുകളുള്ള ക്യാമ്പിൽ ഞാൻ പങ്കെടുത്ത് രണ്ട് മണിക്കൂർ സംസാരിച്ചപ്പോഴേക്ക് ഞാൻ കാണണ്ട ലോകമൊക്കെ കാണാൻ തുടങ്ങി. കാരണം ശക്തമായ ചൂട് കൊണ്ടിട്ടാ ഞാൻ പ്രസംഗിച്ചത്. വണ്ടിയിൽ തളർന്ന് വീഴുമോ എന്ന പേടി പോലും ഈ ആരോഗ്യമുള്ള എനിക്കുണ്ടായെങ്കിൽ പ്രിയപ്പെട്ട ഉമ്മ, പ്രിയപ്പെട്ട ഉപ്പാ, ഇന്ന് പതിനഞ്ച് കോടി കിലോമീറ്ററുകൾക്കപ്പുറമാണ് സൂര്യനെന്ന് മറക്കണ്ട. ആ സൂര്യന്റെ അകത്ത് ഹൈഡ്രജനെ ഹീലിയമാക്കി മാറ്റുന്ന സമയത്ത് പുറത്തേക്ക് തെറിക്കുന്ന ഒരു തുണ്ട് പിണ്ടത്തിന്റെ ചൂടാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ട് മോഹാലസ്യപ്പെടുന്നതെങ്കിൽ, ഛർദിക്കുന്നതെങ്കിൽ, ഒരു വേള മരിച്ചു പോകുന്നതെങ്കിൽ, ഇന്ന് പതിനഞ്ച് കോടി കിലോമീറ്ററുകൾക്കപ്പുറമുള്ള സൂര്യനെ മനുഷ്യന്റെ തലയോട്ടിയോട് ഒരു സുറുമാ കൊള്ളിയുടെ അകലത്തിൽ മാത്രം പടച്ചവന്നാള് ചെമ്പിന്റെ ലോഹത്തിനാലുള്ള ഭൂമിയിൽ തുണിയെടുക്കാതെ നഗ്നരായിട്ട് മനുഷ്യനെ നിർത്തിയിട്ട് തലയുടെ നേരെ മുകളിലായി തദ്നുശംസ യൗമൽ ഖിയാമത്തി മിനൽ ഖൽഖി കമിഖദാരി മീൽ, മീലെന്ന് വായിച്ചാൽ സുർമാ കൊള്ളി എന്നാണ് അർത്ഥം വരിക. അല്ലെങ്കിൽ മൈലെന്ന് വായിച്ച് വായിച്ചാൽ ഒരു കിലോമീറ്ററും ചില്ലറയും ഉണ്ടാകുമെന്ന് നിങ്ങൾക്കറിയുമല്ലോ. പതിനഞ്ച് കോടി കിലോമീറ്ററുകൾക്കപ്പുറമുള്ള സൂര്യനെ പടച്ചവൻ ഒരു മൈൽസ്, ഒരു മൈല് അകലത്തിൽ അടുപ്പിച്ച് തലയോട്ടിയോട് ഒട്ടിച്ച് നിർത്തുമ്പോ, തലയോട്ടി പൊട്ടിച്ചു തെറുമ്പോ, തലച്ചോറ് ഉരുകിയൊലിക്കുമ്പോ, വിയർപ്പിന്റെ ഗംഗാനദിയിൽ പലരും മുങ്ങിക്കുളിക്കുമ്പോ അവിടെ ഒരു എ സി സംവിധാനമുണ്ട്. ആ എ സി ഒരിക്കലും ഓഫാകൂല, പവർ കുറയൂല, പവർ കട്ട് വരൂല. ഈ എ സി എന്താണ് തണുപ്പില്ലാത്തത് എന്ന് പരാതി പറയൂല. അർശിന്റെ തണലെന്ന എ സിയാണേ. അവിടെ എ സി ഫിറ്റ് ചെയ്യാൻ ഈ ചൂടുകാലത്ത് നമുക്ക് ഓർമ്മ വരണേ.
അള്ളാഹു നമ്മെ ഈ ഉഷ്ണ സമയത്ത് ജീവിപ്പിക്കുന്നത് നമ്മെ വേർപ്പിക്കാനല്ല, നമ്മെ ഛർദി വരുത്താനല്ല, നമ്മെ മോഹാലസ്യപ്പെടുത്താനല്ല, നമുക്ക് അപകടമുണ്ടാക്കാനല്ല. അൾട്രാവയലറ്റ് രശ്മി തീ തുപ്പം പോലെ പകൽ സമയത്ത് തുപ്പിയിട്ട് നമ്മെ പ്രയാസപ്പെടുത്തുന്നത് ഈ ചൂട് കൊണ്ടിട്ടെങ്കിലും മാഷറിന്റെ ചൂടൊന്ന് ചിന്തിച്ച് അവിടെ എ സി ഫിറ്റ് ചെയ്യാനാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇമാമിങ്ങളെ രേഖപ്പെടുത്തിയതാ.
എന്തിനാണ് ഈ ചൂട് എന്നറിയോ? ആ ചൂട് ഓർക്കാനാ, വേറൊന്നിനുമല്ല. പക്ഷെ ഇന്ന് വരെ ഈ ചൂട് കാലത്ത് അത് എന്തോ ഒരു ചൂടാന്ന് പറയാന്നല്ലാതെ അങ്ങനെയാണെങ്കിൽ മാഷർ എന്തോ ഒരു ചൂടാവെന്ന് ആരെങ്കിലും ചിന്തിച്ചിക്കണോ? കാരണം നമ്മളെ തലയിൽ മാഷറിയും കബറൊന്നുമില്ല, അതൊന്നുമില്ല. മരിക്കുന്നു നമുക്കറിയാം, പക്ഷെ അടുത്ത കാലത്തൊന്നും മരിക്കൂല നമുക്ക് ഉറപ്പാ. അപ്പൊ ഹജ്ജിന് പൈസ കിട്ടിയ ആൾക്കാരോട് ചോദിച്ചോക്കാണി, അതെങ്ങനെയാലോ ഹജ്ജ് കഴിഞ്ഞിട്ട് വന്നിട്ട് മരിക്കുള്ളൂ തൊള്ളോണ്ട് ചിലപ്പം പറയും, ചിലപ്പം നാളെ, പക്ഷെ ഉള്ളിലുള്ള ഇങ്ങനെ തന്നെയാണ്. അത് ഹജ്ജ് കഴിഞ്ഞിട്ട് തന്നെ മരിക്കുള്ളൂ. വീടുണ്ടാക്കുന്ന ആൾക്കാരോട് ആ വീട് പണിയൊക്കെ കഴിഞ്ഞ് കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് മരിക്കുള്ളൂ. മോളെ ആ മോളെ കെട്ടിച്ചിട്ട് മരിക്കുള്ളൂ, മരിക്കും കുറച്ചൊക്കെ കഴിഞ്ഞിട്ടേ മരിക്കുള്ളൂ. ഇങ്ങനെ നമ്മൾ മരണത്തെ അങ്ങോട്ട് ആട്ടുകയാണ്, അതങ്ങോട്ട് അടുപ്പിക്കുകയാണ്.
ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ ഫയുനബ്ബിയുക്കും ബിമാ കുന്തും തഅമലൂൻ. ജന്മമെന്ന മൂന്നക്ഷരം കൊണ്ട് ദുനിയാവിലേക്ക് പറന്നു വീണവനെ, ജീവിതമെന്ന മൂന്നക്ഷരത്തിൽ കഴിയുന്നവനെ, അമലെന്ന മൂന്നക്ഷരമുണ്ടെങ്കിലേ മരണമെന്ന മൂന്നക്ഷരം വരിച്ചുകൊണ്ട് കബറെന്ന മൂന്നക്ഷരത്തിൽ പോയി കിടക്കുമ്പോൾ രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. നമ്മൾ ഈ ചൂട് സമയത്ത് എ സി വെക്കുന്നു, ഫാന് കറക്കുന്നു, എന്നിട്ടും ചൂട് നിൽക്കുന്നില്ല, ഉഷ്ണം കടുക്കുകയാണ്. കാറ്റ് വരുമ്പോൾ ഫാനില്ലെന്ന് ചുടുകാറ്റ് വന്നുകൊണ്ട് പിന്നെയും പൊള്ളുകയാണ്. എന്നാൽ ഈ സമയത്ത് കബറിൻ്റെ അടിയിലേക്ക് താഴ്ത്തി വെക്കപ്പെട്ട നമ്മുടെ വാപ്പമാരില്ലേ, ഇന്നെന്റെ പ്രിയങ്കരനായ ചാവട്ട് ചാവക്കാട്ടുകാരനായ സമസ്തയുടെ കർമ്മോത്സകരായ പ്രവർത്തകൻ ഷഫീഖിന്റെ ഉമ്മ ഇന്ന് വഫാത്തായ വിവരം എന്നോട് വിളിച്ചു പറഞ്ഞു. ഞാൻ പോകേണ്ടതായിരുന്നു, ഞാനുമായി വളരെ അടുത്ത ചെറുപ്പക്കാരനാണ്, ഈ സദസ്സിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാമെന്നുണർത്തിയിട്ടുണ്ട്. അള്ളാഹു ആ പ്രിയപ്പെട്ട സഹോദരിക്ക് ഖബർ സന്തോഷമാക്കി കൊടുക്കട്ടെ. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ സഹോദരി ഇന്ന് രാത്രി പോയി കിടക്കുന്ന ഖബറില്ലേ, നമ്മൾ നാളെയോ മറ്റന്നാളോ നമുക്കുള്ള അവധി സമയത്ത് മരിച്ചുകൊണ്ട് പോയി കിടക്കുന്ന ഖബറുകളില്ലേ, ഈ മുതഅല്ലിമിനെ കേൾക്കുന്ന ഉമ്മ, ഈ മുതഅല്ലിമിനെ കേൾക്കുന്ന പെങ്ങളെ, വലത് ഭാഗത്ത് മണ്ണാണ്, ഇടത് ഭാഗത്ത് മണ്ണിന്റെ ഭിത്തിയാണ്, മുകൾ ഭാഗത്ത് കല്ലുകളെ കൊണ്ട് അടയ്ക്കപ്പെട്ടതാണ്. ഇടയിലൂടെയുള്ള എല്ലാ ഹോൾസുകളും മണ്ണിട്ട് മൂടിയിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മേലെ മണ്ണിട്ട് മൂടിയിട്ട് രണ്ട് മീസാനും കുത്തി സ്നേഹമുള്ളവര് പൂച്ചെടികളും കുത്തിവെച്ചിട്ട് നമ്മുടെ ഉറ്റവരും ഉടയവരും കുട്ടികളും ശിഷ്യന്മാരും ബന്ധുമിത്രാദികളും നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരുമൊക്കെ നമ്മുടെ ഖബറിൽ നിന്ന് തിരിച്ചു പോകുമ്പോ സോഷ്യൽ മീഡിയയിൽ കയറിയിട്ട് ഈബത്തും നമീമത്തും ജീവിതത്തിന്റെ വരുമാനമാക്കിയവരില്ലേ? ഫിത്തനയും ഫസാദും ജീവിതമുദ്രയാക്കിയവരില്ലേ? കയ്യടി കിട്ടാൻ വേണ്ടി അങ്ങാടിയിൽ നിന്ന് വായാടികളാകുന്നവരില്ലേ? ആവശ്യത്തിനും ആവശ്യമില്ലാതെയും സംസാരിച്ചുകൊണ്ട് അങ്ങാടി രാജാവാകാൻ ശ്രമിക്കുന്നവര് ഇല്ലേ? കൂടെയുണ്ടായിരുന്ന ഒരൊറ്റ ചിരിച്ചവനും ഖബറിലില്ല, ജാക്കിയിട്ടവനും കൂടെയില്ല. യത്ബഉൽ മയ്യിത തലാത്ത് യർജിഉ ഇസ്നാനി വയബ്ഖൽ വാഹിദു നബിയുനാ റസൂലുള്ളാഹി യാ മനിൽ മൗതു അയതുഹു വയാ മനിൽ ഖബറു മൻസിലുഹു വയാ മനിൽ തുറാബു വിസാദുഹു വയാ മനിദ്ദൂദു ജീറാനുഹു വയാ മനിൽ മുങ്കറു വന്നകീറു സുവാറുഹു. എല്ലാത്തിൻ്റെയും അവസാനമായി മരണം വരിക്കുന്നവനെ, സ്വന്തം ഖബറാകുന്ന ഇടുങ്ങിയ മണ്ണിന്റെ ഗുഹയെ വീടായി നാളെ സ്വീകരിക്കുന്നവനെ, ആ ഇടുങ്ങിയ മണ്ണിന്റെ ഗുഹയിലേക്ക് നിന്നെ കൊണ്ടുപോയി ഇറക്കപ്പെട്ടാൽ അവിടെ നിന്നെ തേടിയെത്തുന്നത് സുഹൃത്തുക്കളല്ല, അയൽവാസികളല്ല, സംഘടനാ പ്രവർത്തകന്മാരല്ല, പുഴുക്കളാണ്, പുഴുക്കളാണ്. ചിതലും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണ് അവർക്ക് നീ ചെല്ലുന്നതിൽ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. കാർഡില്ല റേഷൻ വേണ്ട പോലതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ല തള്ളലാണത് കൊണ്ടേ. ഇവയൊക്കെ നീ ചിന്തിച്ചു കരയുക സോദരാ, എന്നാൽ കടക്കും നീ സുറൂറായി മറുകരാ.